നമസ്കാരം. കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ഉൾപ്പെടെ സിന്തറ്റിക് ലഹരിമരുന്ന് എത്തിച്ച് വിൽപ്പന നടത്തുന്ന യൂട്യൂബ് വ്ളോഗറായ യുവതി എക്സൈസ് പിടിയിൽ. കുന്നത്തുനാട് കാവുംപുറം വയനത്തറ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുകാരിയായ സ്വാതി കൃഷ്ണയാണ് അറസ്റ്റിലായത്. kalady മറ്റൂരിൽ വെച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. യുവതിയിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് എട്ട് ഒന്ന് gram M D M A, ഇരുപത് ഗ്രാം കഞ്ചാവ് എന്നിവ പിടികൂടി. ഏറെ നാളായി സ്വാതി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. kalady എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്വാതിയെ പിടികൂടിയത്. Preventive officer T V Johnson, civil excise officer Ranjith R Nair, വനിതാ civil excise officer K M Thasiya, driver Sajeesh എന്നിവരടങ്ങിയ എക്സൈസ് സംഘമാണ് യുവതിയെ എം ഡി എം എയുമായി കയ്യോടെ പിടികൂടിയത്. രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ് കൊച്ചി നഗരത്തിൽ കലൂർ സ്റ്റേഡിയം പരിസരത്ത് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ മുന്നൂറ്റി അൻപത് gram M D M A പിടികൂടിയത്. യുവതി ഉൾപ്പെടെ നാല് പേരെ അന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. കോട്ടയം ചിങ്ങവനം മുട്ടത്താട്ട് ചിറയിൽ സൂസിമോൾ, അങ്കമാലി മങ്ങാട്ടുകര മാളിയേക്കൽ എൽറോയ്, കാക്കനാട് അത്താണി കുറുമ്പനാട്ടുപറമ്പിൽ അജ്മൽ, ചെങ്ങമനാട് കല്ലൂക്കാടൻ പറമ്പിൽ അമീർ എന്നിവരാണ് അന്ന് അറസ്റ്റിലായത്. ഒരു ഗ്രാം എം ഡി എം എക്ക് മൂവായിരം രൂപ മുതലാണ് വില. കച്ചേരിപ്പടിയിലെ സ്റ്റേഡിയം പരിസരത്ത് കാറിൽ ഏജന്റുമാരെ കാത്തിരിക്കുമ്പോഴാണ് സംഘത്തെ പിടികൂടിയത്. കാറിൽ പല ബാഗുകളിലായാണ് എം ഡി എം എ സൂക്ഷിച്ചിരുന്നത്. അമീറിന്റെ വസ്ത്രത്തിന്റെ പോക്കറ്റുകളിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെടുത്തു. ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള സംഘം M D M A Nedumbassery വിമാനത്താവള പരിസരത്ത് എത്തിക്കും. പിടിയിലായവർ ഇത് അവിടെ നിന്നും കലൂർ, പാലാരിവട്ടം സ്റ്റേഡിയം പരിസരം തുടങ്ങി വിവിധയിടങ്ങളിലെ ഏജന്റുമാർക്ക് കൈമാറും. ദീർഘകാലമായി ഇത് തുടരുകയായിരുന്നുവെന്നും എക്സൈസ് അധികൃതർ പറഞ്ഞു. ഇതുകൂടാതെ ഇൻസ്റ്റാഗ്രാം താരമായ യുവതിയും സുഹൃത്തും കൊച്ചിയിലേക്കുള്ള എം ഡി എം എ വിതരണത്തിനിടെ അറസ്റ്റിലായിരുന്നു. കാസർഗോഡ് തൃശൂർ സ്വദേശികളായ ഷമീന, മുഹമ്മദ് റഹീസ് എന്നിവരെയാണ് അറുപത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായി പാലക്കാട് കസബ പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരുവിൽ നിന്ന് ആഡംബര വാഹനത്തിൽ വരുന്നതിനിടെ പോലീസ് വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കുകയും ലഹരിമരുന്ന് കണ്ടെടുക്കുകയുമായിരുന്നു. പിടിയിലായ ഷമീന ഇൻസ്റ്റാഗ്രാം താരവും മോഡലുമാണ്. ഇൻസ്റ്റാഗ്രാമിൽ മുപ്പതിനായിരത്തിനടുത്ത് ഫോളോവേഴ്സ് ഉണ്ട്. മോഡലിംഗ് രംഗത്ത് സജീവമായ ഷമീന മിസസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ റണ്ണറപ്പ് ആണെന്നും ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിൽ അവകാശപ്പെട്ടിരുന്നു. പിടിയിലായ ഷമീന നേരത്തെ കൊടുങ്ങല്ലൂർ, തിരുവമ്പാടി സ്റ്റേഷനുകളിൽ ഹണി ട്രാപ്പ് കേസിൽ പ്രതിയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഷമീനയും റഹീസും സുഹൃത്തുക്കളാണ്. ഇരുവരും ഒരുമിച്ചാണ് ബാംഗ്ലൂരുവിൽ പോയത്. അവിടെ നിന്ന് ലഹരിമരുന്നുമായി തിരികെ വരുന്നതിനിടെയാണ് രണ്ടുപേരെയും പിടികൂടിയതെന്നും ബാഗിലാണ് ഇവർ എം ഡി എം എ ഒളിപ്പിച്ചിരുന്നതെന്നും പോലീസ് പറഞ്ഞു. നേരത്തെ വിദേശത്തായിരുന്ന റഹീസ് കഴിഞ്ഞ മാർച്ചിലാണ് നാട്ടിലെത്തിയത്. ബാംഗ്ലൂരുവിൽ നിന്ന് കൊച്ചി ലക്ഷ്യമാക്കിയാണ് ഇവർ ലഹരിമരുന്ന് എത്തിച്ചത്.